ക്ഷീണം ശരീരത്തിനൊരു വെല്ലുവിളിയും ശരീരത്തെ മൊത്തത്തിൽ തന്നെ തളർത്തിക്കളയുന്ന ഒന്നുമാണ്. പോഷകാഹാരക്കുറവ് ഒരു പ്രധാന കാരണമാണ്. വൈറ്റമിൻ B12, magnesium, ഇരുമ്പ് തുടങ്ങിയ വൈറ്റമിനുകളുടെ കുറവ് മൂലം ക്ഷീണം അനുഭവപ്പെടാം. രക്തക്കുറവ് കൊണ്ടും ക്ഷീണം അനുഭവപ്പെടാം. തൈറോയിഡ് തകരാറുകൾ, ആർത്തവവിരാമം, ഗർഭകാലം തുടങ്ങിയ അവസ്ഥകളിലുണ്ടാകുന്ന ഹോർമോൺ വ്യതിയാനങ്ങളും ക്ഷീണം ഉണ്ടാക്കാം. ഉറക്കമില്ലായ്മയും വിശ്രമമില്ലായ്മയും ക്ഷീണമുണ്ടാക്കുന്നു. പ്രമേഹം, ഹൃദ്രോഗം, ശ്വാസകോശ സംബന്ധമായ വിട്ടുമാറാത്ത അസുഖങ്ങൾ എന്നിവയും നിരന്തരമായ ക്ഷീണമുണ്ടാക്കാം. അണുബാധയും ഒരു പ്രധാന കാരണമാണ്. വിഷാദം, ഉത്കണ്ഠ, സമ്മർദ്ദം എന്നിവയും ശരീരത്തിന് ക്ഷീണമുണ്ടാക്കുന്നു. നിരന്തരമായ ക്ഷീണവും മന്ദതയും അനുഭവപ്പെടുന്നു. കൈകാലുകളിൽ തളർച്ച അനുഭവപ്പെടുന്നു. തലകറക്കം, തലവേദന, ശ്വാസതടസ്സം എന്നിവയും ഉണ്ടാകുന്നു. ക്ഷോഭം, ഉത്കണ്ഠ, വിഷാദം എന്നിവ മാറി മാറി വരാം. പതിവായി ചെറിയ വ്യായാമങ്ങൾ ചെയ്യുക, നന്നായി ഉറങ്ങുക. പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ എന്നിവ ഉൾപ്പെട്ട സമീകൃതാഹാരം കഴിക്കുക. നിർജ്ജലീകരണം തടയാൻ ധാരാളം വെള്ളം കുടിക്കുക. സ്ഥിരമായി നീണ്ടു നിൽക്കുന്ന ക്ഷീണവും തലകറക്കം, തലവേദന, ഛർദി, ഓക്കാനം, പനി എന്നിവ കാണപ്പെട്ടാൽ എത്രയും പെട്ടെന്ന് ഒരു ആരോഗ്യ വിദഗ്ധനെ കണ്ടിരിക്കണം. ഇനി ഗുരുതരമല്ലാത്ത ക്ഷീണം ചില ഒറ്റമൂലികൾ കൊണ്ട് സുഖപ്പെടുത്താം. ചില ഒറ്റമൂലികൾ പരിചയപ്പെടാം. ഇളം ചൂടുവെള്ളത്തിൽ അല്പം തേൻ ചേർത്ത് കുടിക്കുക. ഉപ്പുവെള്ളത്തിൽ കൈയും കാലും ഇട്ടുവെച്ച് കുറച്ചു നേരം ഇരിക്കുക. ഇവ ശരീരക്ഷീണം അകറ്റും. ലളിതമായ ഒറ്റമൂലികളാണ്, ചെയ്തു നോക്കൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുമല്ലോ. നിങ്ങളുടെ അനുഭവങ്ങൾ മറ്റുള്ളവർക്കും അറിവ് പകരാൻ സഹായിക്കും. എത്രയും പെട്ടെന്ന് വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ എല്ലാവരിലേക്കും ഷെയർ ചെയ്യൂ. ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി വരാം. നന്ദി, നമസ്കാരം.